എങ്ങനെയുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് വലവൂര് വർക്കിച്ചന്റെ മോളുടെ പെർഫോമൻസ്?
Wow, super.
ഇനി ആ വർക്കിച്ചനെ സുഗണേട്ടന്റെ കൂടെ പുല്ല് പോലെ നിർത്താം. ആ,
ഇത് മുഴുവൻ കാണിച്ചു കൊടുക്കണ്ട, അതിനു മുമ്പ് എന്തും സമ്മതിക്കും വർക്കിച്ചൻ.
അവന്റെയൊക്കെ സമ്മതം ആർക്ക് വേണം? ഒന്ന് വേറിട്ടി നിർത്തണം, അത്ര തന്നെ.
എന്താ സുഗുണ?
ഒരു പണയം.
എന്റെ കൈ കാശൊന്നുമില്ല.
അങ്ങനെ പറയരുത് ബെന്നിച്ചേട്ടാ, വളരെ അത്യാവശ്യം.
ആ, ഉരുപ്പടി കാണട്ടെ.
ഉരുപ്പടി.
എന്താ?
താ.
അയ്യോ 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 കർത്താവേ, അയ്യോ.
ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഈ ഭവനത്തിൽ അന്തി ഉറങ്ങാൻ ആഗ്രഹിക്കുന്നു.
എന്നെ ഒന്നും ചെയ്യരുത്.
മിണ്ടിപ്പോകരുത്. ശബ്ദം പുറത്തു വന്നാ ചാമ്പിക്കളയും.
ഞങ്ങളുടെ അണ്ണൻ ഇവിടെ വന്നതേ നിങ്ങളുടെ ഭാഗ്യ. ഇനി മുതൽ ഈ ഭവനത്തിന് സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവും.
എന്താ കാണിക്കുന്നത്?
മിണ്ടിപ്പോകരുത്. ബെന്നിച്ചേട്ടൻ ഇവിടെയുള്ള മുഴുവൻ തുകയും എടുത്തു വെക്ക്. മിണ്ടിപ്പോകരുത്, കൊന്നുകളയും ഞാൻ. നിന്നോടാ പറഞ്ഞത്, ശബ്ദം ഉണ്ടാക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
വെക്കവിടെ.
ഇതൊന്നും മതിയാവില്ല. ഊരാൻ പറ അവരോട്. എന്റെ ഊര് വെക്ക് വേഗം. വേഗം അങ്ങോട്ട് ഊരടി. കിടുങ്ങുന്ന ഇവരെ പിടിച്ചോക്ക്. മുഴുവൻ തള്ളു.
റോസ്ലി,
ഇന്നെന്ത് കിട്ടി?
പൊന്നും പണവും. ഇത് പുറത്ത് പല സ്ഥലങ്ങളിലായി കുഴിച്ചിടണം. നമ്മുടെ ഈ കോമ്പൗണ്ട് മുഴുവൻ നിധി വിളയുന്ന മണ്ണാവണം.
ആവോ.
തെരുവ് തണ്ടിയായി ജീവിച്ച ഞാൻ സ്വർണം വിതച്ച മണ്ണിൽ ജീവിക്കും. നോട്ട് കൊണ്ട് ബെഡുണ്ടാക്കി അതിൽ നമ്മൾ അന്തി ഉറങ്ങും. ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങൾ മുഴുവനും സുഖിച്ചു തീർക്കണം.
അയ്യോ, എന്റെ രണ്ടാനമ്മ വിറ്റതാ എന്നെ. അപ്പന്റെ പ്രായമുള്ള ലോറി ഡ്രൈവർ പൈലിക്ക്. ഒത്തിരി പീഡനങ്ങൾ സഹിച്ചതാ ഞാൻ. കൂപ്പില് ലോറി മറിഞ്ഞയാൾ ചത്തപ്പോ സങ്കടമല്ലായിരുന്നു, മറിച്ച് സന്തോഷമായിരുന്നു എനിക്ക്.
ഇപ്പൊ എന്തിനാ ഇതൊക്കെ പറയുന്നത്?
അറിയണം, സുഖമെല്ലാം അറിയണം.
ആ, എനിക്കറിയാലോ കുറെയൊക്കെ. അതുകൊണ്ട് തന്നെയാ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചത്.
സുഖു, എങ്ങനെയൊക്കെ ജീവിച്ചാലും എന്തൊക്കെ ചെയ്താലും സ്നേഹം മാത്രം മതി എനിക്ക്.
സമൂഹമാ എന്നെ ഈ നിലയിലാക്കിയത്. തെരുവ് തണ്ടിയായി നടന്നിരുന്ന ഞാൻ അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഇനി വയ്യ, ഒരു തെണ്ടിയായി ജീവിക്കാൻ എനിക്ക് വയ്യ. എനിക്ക് വേണ്ടത് സ്നേഹം, സ്നേഹം മാത്രം.
ജീനയുടെ ഡാഡി വലിയ പുരോഗമനവാദിയല്ലേ, പിന്നെന്താ പേടിക്കാനുള്ളത്?
എന്നെ ഒരു കളക്ടറാക്കണമെന്നാ ഡാഡിയുടെ ആഗ്രഹം.
എന്തൊരു നല്ല നടക്കാത്ത ആഗ്രഹം.
അതെന്താ?
എന്റെ മോളെ, ആന പെറ്റാലേ ആനക്കുഞ്ഞുണ്ടാവൂ.
ഓ, അങ്ങനെയോ?
പിന്നല്ലാതെ മണ്ടത്തരങ്ങളുടെ കൂമ്പാരമായ പഞ്ചായത്ത് പ്രസിഡന്റ് വർക്കിച്ചന്റെ മോള് പരമസ്വാത്വികനായ ഒരു കൃഷിക്കാരന്റെ മകനുമായി പ്രണയത്തിലല്ലേ?
എന്താടി ഇന്ന് ക്ലാസ്സിൽ കയറുന്നില്ലേ? പഞ്ചാരി അടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്ന പരിപാടി?
എന്റെ ലിസ മോളെ, നീ ആരെങ്കിലും ഒന്ന് പ്രേമിച്ചു നോക്ക്, അപ്പൊ അറിയാം എന്റെ സുഖം.
പറ്റിയൊരുത്തം വന്നു പെട്ട ടോമേ, നീ നോക്കിക്കോ, ഞാനും ഒന്ന് പ്രേമിച്ചു നോക്കും. നമ്മുടെ കോളേജില് ഇത്രയും ആൺകുട്ടികളുണ്ടായിട്ടും പറ്റിയൊരുത്തിനെ കിട്ടാത്തത് വലിയ കഷ്ടമാണ്. ആണാണെന്ന് പറഞ്ഞാ പോരാ, ആണത്തം പ്രവൃത്തിയിലുണ്ടായിരിക്കണം.
കറക്റ്റ്.
എന്തോന്ന് കറക്റ്റ്? നീയൊക്കെ ഒന്ന് ആണുങ്ങളെ പോലെ നടക്കെന്റെ ടോമേ.
ശരി മോളെ, നടക്കാവേ.
ഞങ്ങള് പോട്ടെ, നടക്ക്.
ആ.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
ആ, എന്താ എന്ത്?
നമുക്കൊരു SI വരാൻ പോകുന്നു.
ആര് പറഞ്ഞു ഈ നുണക്കഥ?
CMന്റെ PA എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞതാ.
ആ. ഉവ്വ.
ഞാൻ തീരുമാനിച്ചാ ഇവിടെ പലതും നടക്കുമെന്ന് ഇതോടെ പലർക്കും ബോധ്യമാവും.
ആ, വരും വരും. പ്രസിഡന്റിനെ മണ്ടനാക്കാൻ വേണ്ടി ആരോ കെട്ടിച്ചമച്ച കരക്കമ്പിയായത് നേരാവില്ല. Yes, Ramamangalam police station. Sir, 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 sir. ഓ, നേരാ, പ്രസിഡന്റ് പറഞ്ഞത് നേരാ.
അടുത്ത ആഴ്ചയല്ലേ അദ്ദേഹം വരുന്നത്?
വരാൻ പോകുന്നത് സ്റ്റാൻലിയാ. എത്ര ദിവസം ഇവിടെ ഇരിക്കുന്നു ഒന്ന് കണ്ടറിയണം. ഇപ്പൊ തന്നെ സസ്പെൻഷൻ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. കോഴിക്കോട്ട് വെച്ച് ഏതോ MLA തല്ലിയെന്നാ കേസ്.
എങ്കി ആള് മിടുക്കനായിരിക്കും. ഒരു SI എന്ന് പറഞ്ഞ ചൂണ്ടി അടിക്കുന്നവനായിരിക്കണം.
ആ.
നാട്ടിൽ പലരും ഇതറിയുമ്പോ ഞെട്ടും.
ഞെട്ടും.
മത്തായി സാറേ, എനിക്ക് എവിടെയാ ഫുഡിങ് ആൻഡ് സ്ലീപ്പിംഗ്?
ഓ, സാറിന് വരുമെന്ന് അറിയില്ലായിരുന്നു. ആ, ക്വാർട്ടേഴ്സ് ഉണ്ട്, പക്ഷെ അതിൽ ഫർണിച്ചർ ഒന്നുമില്ല, ഒരു പായ് മാത്രമേ ഉള്ളൂ. നാളെ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യാം.
നീ അതറി.
എന്ത് എടിയുന്നോ? ഞാൻ ആരാന്നറിയോ?
ആരാ?
ഞാന് ഹെഡ് കോൺസ്റ്റബിൾ മത്തായിയുടെ മകളാ.
ഓഹോ,
എന്തോകൊന്ന് തന്നെ ആരാ ഇതിനകത്ത് കയറ്റിയത്?
നിന്റെ തന്ത.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്റെ വായിന്ന് വല്ലതും കേക്കും. പുതിയ SI വരുമ്പോ താമസിക്കാനുള്ള വീടാ ഇത്. ഇറങ്ങണ പുറത്ത്, ഇറങ്ങാൻ.
അതിനെ നിന്റെ തന്ത മത്തായി പോലീസ് വന്ന് പറഞ്ഞാലും ഇറങ്ങില്ല.
പോടാ.
മത്തായിയെ വിളിക്കും പോലെ എന്നെ വിളിക്കില്ലേ?
പേടിപ്പിക്കാതെ. അയ്യോ, കയ്യ് വീട്.
ഇത്രയ്ക്ക് ഉറുമ്പ് പിള്ളേർക്ക് പാടില്ല. നിൽക്കവിടെ നീ. ആഹാ, യെസ്.